എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് പുലർച്ചെ ആരും എഴുന്നേൽക്കുന്നതിനു മുൻപ് തന്നെ വീടിനകത്ത് ഒരു യുദ്ധം തുടങ്ങിയിരുന്നു. അതേ അടുക്കളയിൽ പുലർച്ചെ അഞ്ചരയ്ക്ക് ലേ അട്ടിമറി. പുലർച്ചെ അഞ്ചരയ്ക്ക് തന്നെ അനുവിന്റെ പുതിയ കിച്ചൺ ടീം അടുക്കള പിടിച്ചെടുത്ത് പാചകം തുടങ്ങി. പഴയ ടീം പത്ത് മണിയൊക്കെയാകുമ്പോഴാണ് ജോലി തുടങ്ങിയിരുന്നത്. അപ്പോൾ പിന്നെ ഇതെന്തിനായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടാകുമല്ലേ? മറ്റൊന്നും കൊണ്ടല്ല, പഴയ ടീമിനേക്കാൾ, പ്രത്യേകിച്ച് ജിസലിനേക്കാൾ മികച്ചവരാണ് തങ്ങളെന്ന് തെളിയിക്കാൻ വേണ്ടിയായിരുന്നു അനുവിന്റെ ഈ നീക്കം. ഞങ്ങൾ കാണിച്ചു തരാം എന്നൊരു ഭാവമായിരുന്നു അവർക്ക്. നിയമവും ഭക്ഷണവും തമ്മിലുള്ള പോരാട്ടം ഇത് കണ്ടതോടെ ഷാനവാസും പഴയ ടീമിലെ മറ്റുള്ളവരും ഇടപെട്ടു. ബിഗ് ബോസ് പറയാതെ, ക്യാപ്റ്റൻ ചുമതല കൈമാറാതെ നിങ്ങളോട് ആരാണ് അടുക്കളയിൽ കയറാൻ പറഞ്ഞത് എന്ന് ചോദിച്ച് വലിയ വഴക്കായി. ഒരു വശത്ത് നിയമം പാലിക്കണമെന്ന് പറയുന്നവർ, മറുവശത്ത് നിയമം എന്തായാലും ഞങ്ങൾ എല്ലാവർക്കും രാവിലെ തന്നെ ഭക്ഷണം തന്നില്ലേ എന്ന് ചോദിക്കുന്ന അനുവിന്റെ ടീം. അടുക്കളയിലെ അനുവിന്റെ പുതിയ ഭരണം. അടുക്കളയുടെ ഭരണം കിട്ടിയതോടെ അനു പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു. ഇനി ഈ അടുക്കളയിൽ ആരും കയറരുത്തൊരു ചായ പോലും സ്വയമുണ്ടാക്കരുത് എന്നായിരുന്നു ഉത്തരവ്. ഇത് ജിസലിനെ ലക്ഷ്യം വെച്ചുള്ള ഒരു നീക്കമാണെന്ന് വ്യക്തമായിരുന്നു. കിച്ചൺ ക്യാപ്റ്റനായ അപ്പാനി ഒന്ന് മയപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും പറ്റില്ല എന്നു പറഞ്ഞ് അനു തന്റെ നിലപാടുറപ്പിച്ചു. ടീമിനുള്ളിലെ ആദ്യത്തെ വിമതൻ നിവീൻ. എന്നാൽ അനുവിന്റെ ടീമിൽ തന്നെ ഒരു കലാപകാരിയുണ്ടായിരുന്നു, നിവീൻ. അവൻ ആദ്യം തന്നെ അനുവിന്റെ നിയമം കാറ്റിൽ പറത്തി ജിസലിന് ചായ ഉണ്ടാക്കിക്കൊടുത്തു. അതോടെ ടീമിനുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങി. ഓറഞ്ചുണ്ടാക്കിയ വലിയ വഴക്ക്. പിന്നീട് റേഷൻ വന്നപ്പോൾ നിവീൻ ഒരു ഓറഞ്ച് എടുത്തു. ഇത് കണ്ട നൂറ് അവനെ ചോദ്യം ചെയ്യുകയും കള്ളൻ എന്ന് വിളിക്കുകയും ചെയ്തു. അതോടെ നിവീൻ പൊട്ടിത്തെറിച്ചു. നീ ആരാണ് ചോദിക്കാൻ? ഞാൻ കിച്ചൺ ടീമാണ്, എനിക്കിഷ്ടമുള്ളത് ഞാൻ തൊടും, എന്നെ കള്ളനെന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞ് നൂറയുമായി വലിയൊരു വഴക്കുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിലെ അടുക്കള ഇപ്പോൾ ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. അനുവും പഴയ ടീമും തമ്മിൽ ഒരു പോരാട്ടം നടക്കുന്നു. അതിനിടയിൽ സ്വന്തം ടീമംഗമായ നിവീൻ തന്നെ അനുവിന് വലിയ തലവേദനയാകുന്നു. ഇത് വെറുമൊരു തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ അടുക്കളയെച്ചൊല്ലി ഇനിയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഉറപ്പാണ്. അടുക്കളയിലെ തീപ്പൊരി. നിവിനും നൂറയും തമ്മിൽ ഓറഞ്ചിന്റെ പേരിൽ വൻ വഴക്ക്. ഇന്നത്തെ പ്രധാന സംഭവം നടന്നത് അടുക്കളയിലാണ്. ഫ്രൂട്ട്സ് വന്നപ്പോൾ നിവിൻ ഒരു ഓറഞ്ച് എടുത്തു. അപ്പോൾ തന്നെ നൂറിടപെട്ടു, നീ അത് തൊടണ്ട. ഇത് കേട്ട നിവിൻ ദേഷ്യത്തിലായി. അതെന്താ ഞാൻ എടുത്താൽ? ഞാൻ കള്ളനായതുകൊണ്ടാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിവിൻ വഴക്കു തുടങ്ങി. സംഗതി കൈവിട്ടുപോയി. എന്നെ ആരും തൊട്ടുപോകരുത്, ഞാൻ കിച്ചൺ ടീം അംഗമാണെന്നെ കള്ളനാക്കാൻ നോക്കണ്ട എന്നൊക്കെ നിവിൻ പറഞ്ഞു. ഇതിനിടയിൽ അനീഷ് ഇടപെട്ടപ്പോൾ താൻ പോടോതാൻ കക്കൂസ് ടീമിന്റെ ക്യാപ്റ്റനല്ലേ, അവിടുത്തെ കാര്യം നോക്കിയാൽ മതി എന്നു പറഞ്ഞ് അനീഷിനെ ഓടിച്ചു. അപ്പോൾ അക്ബർ വന്ന് നിവിന്റെ ടീം തന്നെ നിനക്കെതിരാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ നിവിൻ അക്ബറിനോട് തട്ടിക്കയറി.
നിങ്ങളാണ് യഥാർത്ഥ തേൻകള്ളൻ എന്ന് അക്ബറിന്റെ മുഖത്തു നോക്കി പറഞ്ഞു. അവസാനം ഇത് ഞങ്ങളുടെ കിച്ചൺ ടീമിന്റെ പ്രശ്നമാണ്, നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട എന്ന് പറഞ്ഞ് നിവിൻ ആ വിഷയം അവസാനിപ്പിച്ചു. പഴയ കണക്കുകൾ തീർത്ത് ബിന്നിയും അനീഷും. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ പരിഹരിച്ച ചൂലിന്റെ പ്രശ്നം വീണ്ടും പൊങ്ങിവന്നു. ബിന്നിയും അനീഷും പഴയ കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും വഴക്കിട്ടു. നിങ്ങളെ സഹായിച്ചത് എന്റെ തെറ്റായിപ്പോയി എന്ന് ബിന്നി പറഞ്ഞപ്പോൾ അഹങ്കാരം കാണിക്കരുത് എന്ന് അനീഷ് തിരിച്ചടിച്ചു. ലാലേട്ടൻ തീർത്ത പ്രശ്നം എന്തിനാണ് വീണ്ടും സംസാരിക്കുന്നതെന്ന് അനീഷ് ചോദിച്ചപ്പോൾ നിങ്ങളും അന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞല്ലേ എന്നോട് വഴക്കിട്ടത് എന്ന് ബിന്നി ഓർമ്മിപ്പിച്ചു. ഈ പഴയ വഴക്ക് എന്തിനാണ് വീണ്ടും തുടങ്ങുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അനുവിന്റെ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ. അനു ഈ ആഴ്ച സ്റ്റാർ ആകാനുള്ള കഠിന ശ്രമത്തിലാണ്. Love track. തനിക്ക് ടൈം പാസ് പ്രണയത്തിൽ താൽപ്പര്യമില്ലെന്നും പേളി ശ്രീനിഷ് പോലൊരു സീരിയസ് ബന്ധമാണ് വേണ്ടതെന്നും അനു പറയുന്നു. ആര്യനുമായി കോമഡി. ആര്യന്റെ തലയിൽ കിച്ചണിലെ കറുത്ത കവർ കൊണ്ട് ഒരു തൊപ്പി ഉണ്ടാക്കിക്കൊടുത്ത് അനു ഒരു കോമഡിക്ക് ശ്രമിച്ചെങ്കിലും ആരും അത് മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് ആ പ്ലാൻ ചീറ്റിപ്പോയി. ശൈത്യയെ ഒഴിവാക്കുന്നു. അനു ശൈത്യയെ സ്നേഹത്തോടെ വിളിച്ചെങ്കിലും ശൈത്യ അനുവിനെ ഒഴിവാക്കി കടന്നുപോയി. ഇത് ശൈത്യയുടെ ഗെയിമിലെ ഒരു വലിയ മണ്ടത്തരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തമായി ഒരു നിലപാടില്ലാതെ കളിക്കുന്നത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടില്ല. പുതിയ പ്ലാൻ. അവസാനം ജിസേൽ ഒരാഴ്ച കൊടുത്ത കണ്ടന്റ് ഞാൻ ഒരു ദിവസം കൊണ്ട് കൊടുക്കും, ഒരു മണിക്കൂറിൽ ഒരു വഴക്ക് വെച്ച് ഞാൻ ഉണ്ടാക്കും എന്ന് അനു അക്ബറിനോട് പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ അവസ്ഥ. ആര്യനും ജിസേലും ഇംഗ്ലീഷ് സംസാരിച്ചതിന് ബിഗ് ബോസിന്റെ വക ആദ്യത്തെ താക്കീത് കിട്ടി. ശാരിക നടത്തിയ ഹോട്ട് സീറ്റ് പരിപാടിയിൽ ചില ചോദ്യങ്ങൾ കേട്ട് കലാഭവൻ സരികയ്ക്ക് വിഷമമായി. സരിക പെട്ടെന്ന് വികാരങ്ങൾക്ക് അടിമപ്പെടുന്നുണ്ടതൊരു പക്ഷേ ബിഗ് ബോസ് ഗെയിമിന് ചേർന്ന ഒന്നല്ല. റെനയുടെ ഒരു പുതിയ ഗെയിം പ്ലാനാണ് ഈ വഴക്കിന് തുടക്കമിട്ടത്. കിച്ചൺ ടീമിനെ പ്രകോപിപ്പിച്ച് അതിൽ നിന്നും കണ്ടന്റ് ഉണ്ടാക്കുക എന്നതാണ് റെനയുടെ ലക്ഷ്യം. എല്ലാ കിച്ചൺ ടീമിനെയും ഞാൻ ചൊറിയുമതാണ് എന്റെ ഗെയിം, അതിൽ ഞാൻ വിജയിച്ചിട്ടുണ്ട് എന്ന് റെന തുറന്നു പറയുന്നുമുണ്ട്. വഴക്കിന്റെ തുടക്കം ഇതിന്റെ ഭാഗമായി റെന അനുവിനെ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ച് പ്രകോപിപ്പിച്ചു. ഇത് കേട്ട് ദേഷ്യം വന്ന അനു റെനയോട് ബഹുമാനത്തോടെ സംസാരിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ റെന ഇത് ചെവിക്കൊണ്ടില്ലേതോടെയാണ് വലിയ വഴക്കാരംഭിച്ചത്. വീട്ടുകാരെ വലിച്ചിഴച്ചുള്ള തർക്കം വാക്കുതർക്കം രൂക്ഷമായതോടെ റെനയും അനുവും പരസ്പരം വീട്ടുകാരെ പറയാൻ തുടങ്ങി. അനു റെനയുടെ മാതാപിതാക്കളെപ്പറ്റി പറഞ്ഞപ്പോൾ റെന തിരിച്ചും അനുവിന്റെ മാതാപിതാക്കളെ പറഞ്ഞ് വിഷയം തുല്യമാക്കി. ഇത് വലിയ ബഹളത്തിലാണ് അവസാനിച്ചത്. മറ്റുള്ളവരുടെ ഇടപെടൽ ഈ വഴക്കിനിടയിൽ മറ്റു പല പ്രശ്നങ്ങളും തലപൊക്കി. അക്ബർ തുടക്കം മുതലേ റെനയെ പിന്തുണച്ച് പ്രശ്നം വഷളാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പാനിയും അഭിയും ഇവർ തമ്മിൽ അഭിനയത്തെ ചൊല്ലി മറ്റൊരു തർക്കമുണ്ടായി. അപ്പാനിയും റെനയും അക്ബറും ഒരു ഗ്രൂപ്പാണെന്നും അവർ മനഃപൂർവ്വം അനുവിനെ ലക്ഷ്യം വെക്കുകയാണെന്നും അഭി ആരോപിച്ചു. ശാരിക ശാരിക ചില സമയങ്ങളിൽ നല്ല കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിലും ഗെയിം കളിക്കുമ്പോൾ നിലപാടുകൾ മാറ്റുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. റനകള്ളി എന്ന് വിളിച്ചത് ശരിയല്ലെന്ന് ശാരിക പറയുന്നുണ്ട്. മനഃപൂർവ്വമുണ്ടാക്കുന്ന കണ്ടന്റോ?
ഈ സംഭവങ്ങളെല്ലാം കാണുമ്പോൾ ഇത് മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കി കണ്ടന്റ് നിർമ്മിക്കാനുള്ള ഒരു ശ്രമമായാണ് തോന്നുന്നത്. റന തന്നെ ഇത് സമ്മതിക്കുന്നുമുണ്ട്. ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പ്രകോപിപ്പിക്കുന്നത് ആർക്കായാലും ദേഷ്യം വരുന്ന കാര്യമാണ്. എന്നാൽ റന സമോസ ഉണ്ടാക്കിയപ്പോൾ ആരും ശല്യപ്പെടുത്താൻ പോയിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ജെൻഡർ കാർഡും ഏജ് കാർഡും അനുതാൻ ഒരു പെൺകുട്ടിയാണെന്നും തന്നേക്കാൾ ഒമ്പത് വയസ്സ് കൂടുതലുണ്ടെന്നും പറഞ്ഞ് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ റന അതിനെ ജെൻഡർ കാർഡ്, ഏജ് കാർഡ് എന്നൊക്കെ പറഞ്ഞ് പ്രതിരോധിച്ചു. ചുരുക്കത്തിൽ കിച്ചൺ തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിലെ പ്രധാന കണ്ടന്റ് ഏരിയയായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരം വഴക്കുകൾ കാരണം അവിടെ നിന്ന് തുപ്പൽ നിറഞ്ഞ ഭക്ഷണമായിരിക്കും കിട്ടുക എന്നുവരെ അഭിപ്രായങ്ങൾ ഉയരുന്നു. ബിഗ് ബോസ് വീട്ടിലെ ഈ ആഴ്ചത്തെ തീപാറുന്ന നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഈ ആഴ്ചത്തെ ഏറ്റവും വലിയ അത്ഭുതം നമ്മുടെ അനീഷാണ്. ഒരൊറ്റ വോട്ട് പോലും കിട്ടാതെ അനീഷ് ഈ ആഴ്ച സേഫായിരിക്കുകയാണ്. അനീഷ് പോലും ഇത് കേട്ട് ഞെട്ടിപ്പോയി. നോമിനേഷൻ കഴിഞ്ഞയുടൻ തന്നെ നമ്മുടെ അനുവും റനിയും തമ്മിൽ വീട്ടിൽ ഒരുഗ്രൻ വഴക്ക് നടന്നു. നിനക്ക് പി ആർ പി ആർ ഇല്ലേടി എന്ന് റന ചോദിച്ചപ്പോൾ നീ മറ്റുള്ളവരുടെ പി എ പി എ ആയി നടക്കുകയല്ലേടി എന്നായിരുന്നു അനുവിന്റെ തിരിച്ചുള്ള ചോദ്യം. പട്ടിയെപ്പോലെ കുരയ്ക്കരുത് എന്നൊക്കെ പറഞ്ഞ് വഴക്ക് വലിയ ബഹളത്തിലാണ് അവസാനിച്ചത്. അപ്പോ ആരൊക്കെയാണ് ഈ ആഴ്ച നോമിനേഷൻ ലിസ്റ്റിൽ വന്നതെന്ന് നോക്കാം. ഒമ്പത് പേരാണ് ഇത്തവണ നോമിനേഷനിലുള്ളത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ശാരികയ്ക്കാണ്, അഞ്ച് വോട്ടുകൾ. തൊട്ടുപിന്നാലെ ശൈത്യയും ശരത്തും നാല് വോട്ടുകളുമായുണ്ട്. അനു അക്ബർ, ഒനിയൽ എന്നിവർക്ക് മൂന്ന് വോട്ടുകൾ വീതം കിട്ടിയിട്ടുണ്ട്. സരിക, ഷാനവാസ്റ്റേന് എന്നിവർ രണ്ട് വോട്ടുകളുമായി നോമിനേഷനിൽ ഇടം പിടിച്ചു. എന്തുകൊണ്ടാണ് ഇവർ നോമിനേറ്റ് ചെയ്യപ്പെട്ടത്? പലരും ശാരികയെ നോമിനേറ്റ് ചെയ്തത് അവർക്ക് വ്യക്തമായ നിലപാടില്ല എന്ന് പറഞ്ഞാണ്. ശരത് ഓവറായി ദേഷ്യപ്പെടുന്നു, അക്ബർ ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കുന്നു, അനു സേഫ് ഗെയിം കളിക്കുന്നു എന്നൊക്കെയായിരുന്നു പ്രധാന പരാതികൾ. ഇതിനിടയിൽ ബിഗ് ബോസ് വീട്ടിലെ ടീമുകളെല്ലാം പൊളിച്ചെഴുതിയിട്ടുണ്ട്. കിച്ചൺ ക്ലീനിംഗ് ടീമുകളിലെല്ലാം പുതിയ ആൾക്കാർ വന്നു. ഇത് വീട്ടിലെ കളിയെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഗ്രൂപ്പുകൾ പൊട്ടിക്കാൻ ഷാനവാസിന്റെ തന്ത്രം. വീട്ടിലെ ഗ്രൂപ്പ് കളികൾക്കെതിരെ ഷാനവാസ് പുതിയൊരു നീക്കം നടത്തി. അക്ബർ, അപ്പാനി, ജിസേൽ എന്നിവരുടെ ഗ്രൂപ്പ് പൊളിക്കുകയായിരുന്നു ഷാനവാസിന്റെ ലക്ഷ്യം. ഷാനവാസ് ജിസേലിനോട് അക്ബർ നിന്നെ ഒരു മോശം രീതിയിൽ നോക്കുന്നത് ഞാൻ കണ്ടു എന്നു പറഞ്ഞു. അക്ബറിനെതിരെ ജിസേലിന്റെ മനസ്സിൽ ഒരു സംശയമുണ്ടാക്കുക എന്നതായിരുന്നു ഷാനവാസിന്റെ ഗെയിം. ശാരികയും സരികയും കണ്ണീരിൽ കുതിർന്ന ഹോട്ട് സീറ്റെന്നാൽ ഇതിനേക്കാളും വലിയ ഡ്രാമ നടന്ന ഹോട്ട് സീറ്റാസ്കിലാണ്. ശാരികയുടെ ചോദ്യം ചെയ്യലിന് ഇരുന്നത് സരികയായിരുന്നു. ശാരികയുടെ ചോദ്യങ്ങൾ വളരെ വ്യക്തിപരവും വേദനിപ്പിക്കുന്നതുമായിരുന്നു. നിങ്ങളുടെ ലാസ്യഭാവം ഭർത്താവിനെ ഒഴിവാക്കാനാണോ? നിങ്ങൾ ഗ്രൂപ്പ് കളിക്കുകയല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സരികയെ തളർത്തി. ടാസ്കിന്റെ സമയത്ത് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞെങ്കിലും പിന്നീട് സരികയ്ക്ക് ഇത് സഹിക്കാനായില്ല. ശാരിക തന്നെ വ്യക്തിഹത്യ ചെയ്തു, ക്യാരക്ടർ അസാസിനേഷൻ എന്നു പറഞ്ഞ് സരിക പൊട്ടിക്കരഞ്ഞു.
ഇതോടെ വീട്ടിൽ വലിയ പ്രശ്നമായി. അക്ബർ ഇടപെട്ട് ഈ ഹോട്ട് സീറ്റ് പരിപാടി തന്നെ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടു. അവസാനം പരിസ്ഥിതി കൈവിട്ടുപോയപ്പോൾ ശാരികയും കരയാൻ തുടങ്ങി. രണ്ടുപേരും ക്യാമറയ്ക്ക് മുന്നിൽ വൻസരികയുടെ ഭർത്താവിനോടുവരെ ശാരിക കരഞ്ഞ് മാപ്പ് ചോദിക്കുന്ന ഒരു വൈകാരിക നിമിഷത്തിനാണ് വീട് സാക്ഷ്യം വഹിച്ചത്. അനുവും അപ്പാനി ശരത്തും തമ്മിൽ വലിയൊരു വഴക്ക് നടന്നു. ഇതിനെല്ലാം കാരണമായത് ജിസേലാണോ എന്ന് ചോദിച്ചാൽ അതേ എന്ന് തന്നെ പറയാം. എന്താണ് സംഭവിച്ചത്? ഇന്നത്തെ വഴക്കിന്റെ പ്രധാന കാരണം അടുക്കളയായിരുന്നു. അടുക്കള ടീമിലില്ലാത്ത ആരും അകത്ത് കയറരുതെന്ന് അനുവും കൂട്ടരും നേരത്തെ ഒരു തീരുമാനമെടുത്തിരുന്നു. പ്രത്യേകിച്ച് ജിസേലിനെ അടുക്കളയിൽ കയറ്റരുത് എന്ന വാശിയിലായിരുന്നു അനു. എന്നാൽ വൈകുന്നേരം അനു അടുക്കളയിൽ ഇല്ലാതിരുന്ന സമയത്തിനിവിൻ എല്ലാവർക്കുമായി സ്നാക്സ് ഉണ്ടാക്കാൻ തുടങ്ങി. വിശന്നിരുന്ന ജിസേലും ഒനിയിലും നിവിനെ സഹായിക്കാനായി അടുക്കളയിൽ കയറി. ഇത് കണ്ടുകൊണ്ടുവന്ന അനുവിന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. ആര് പറഞ്ഞു അടുക്കളയിൽ കയറാൻ എന്ന് ചോദിച്ച് അനു ബഹളം വെച്ചു. അടുക്കളയുടെ ക്യാപ്റ്റനായ അപ്പാനിയും ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റനായ ആര്യനും സമ്മതിച്ചതുകൊണ്ടാണ് തങ്ങൾ കയറിയതെന്നവർ പറഞ്ഞു. ഇത് കേട്ട അനു നേരെ അപ്പാനിയോട് തട്ടിക്കയറി പൊട്ട ക്യാപ്റ്റൻ എന്ന് വിളിച്ചു. ഇത് അപ്പാനിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ദേഷ്യം വന്ന അപ്പാനി അനുവിനെ അടിക്കാൻ വരെ ചെന്നു. ഇതിനിടയിൽ തടയാൻ വന്ന ശാരികയുടെ കയ്യിൽ അപ്പാനി അമർത്തിപ്പിടിച്ച് പാടുവീഴുക വരെ ചെയ്തു. വഴക്കുമൂത്തപ്പോൾ അപ്പാനി കാരണമാണ് ബിൻസി എന്ന ഒരു പെണ്ണ് ഈ വീട്ടിൽ നിന്ന് പുറത്തുപോയത് എന്ന് അനു വിളിച്ചു പറഞ്ഞു. ഇത് പ്രശ്നം കൂടുതൽ വഷളാക്കി. അക്ബർ ഉൾപ്പെടെയുള്ളവർ അനുവിന് നേരെ തിരിഞ്ഞു. അവസാനം എന്തുണ്ടായി? അവസാനം എല്ലാവരും ഇടപെട്ട് രംഗം ശാന്തമാക്കി. ജിസേൽ അവരുടെ ഗ്യാങ്ങിൽപ്പെട്ട ആളായതുകൊണ്ടാണ് അടുക്കളയിൽ കയറാൻ പെട്ടെന്ന് അനുവാദം കിട്ടിയതെന്നും ഇതൊരു ഗ്രൂപ്പ് കളിയാണെന്നും അനു വാദിച്ചു. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടുപോയെന്ന് മനസ്സിലാക്കിയ അനു ഓടിച്ചെന്ന് അപ്പാനിയുടെ കാൽക്കൽ വീണ് മാപ്പു പറഞ്ഞു. അപ്പാനി അനുവിനോട് ക്ഷമിക്കുകയും ചെയ്തു. അങ്ങനെ എലി പോലെ തുടങ്ങിയ ഒരു ചെറിയ പ്രശ്നം മല പോലെ വലുതായ അവസാനം ഒരു മാപ്പിൽ അവസാനിച്ചു. ചുരുക്കിപ്പറഞ്ഞാൽ വീടിപ്പോൾ യുദ്ധക്കളമാണ്. വഴക്കും കണ്ണീരും ബഹളവും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത അപ്ഡേറ്റുമായി ഉടൻ കാണാം.